സിറിയയിലേക്ക് ഇസ്രയേലിന്റെ വ്യോമാക്രമണം. റഷ്യയുടെ സുഹൃത്ത് രാജ്യമായ സിറിയയിലേക്ക് ഇസ്രയേലിന്റെ വ്യോമാക്രമണം. ചില മിസൈലുകൾ തങ്ങൾ വെടിവെച്ചിട്ടതായി സിറിയ അറിയിച്ചു. എന്നാൽ ചിലത് രാജ്യത്തിനകത്ത് പതിച്ച് ഏഴ് പേർക്ക് പരിക്കേറ്റതായി സിറിയൻ സ്റ്റേറ്റ് മീഡിയ പറഞ്ഞു. ഇസ്രയേൽ മിലിറ്ററി പറയുന്നത് തങ്ങൾ ടാർഗറ്റ് ചെയ്തത് സിറിയയിലുള്ള ലെബനോസ് ഹെസ്ബുള്ളയെയാണെന്നാണ്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് I D F സിറിയയ്ക്കുള്ളിൽ ആക്രമണം നടത്തിയത്. സിറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത് തങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് നോർത്തേൺ ലബനോനിന് മുകളിൽ വെച്ച് തന്നെ മിസൈലുകൾ അധികവും നശിപ്പിച്ചു എന്നാണ്. സിറിയൻ മിലിറ്ററിയുടെയും ഹെസ്ബുള്ളയുടെയും ഫെസിലിറ്റീസ് നശിപ്പിച്ചതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. ആയുധപ്പുരകളും പെട്രോൾ സ്റ്റേഷനുകളുമാണ് I D F ലക്ഷ്യം വെച്ചത്. സിറിയൻ മേഖലയിലുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാതിരിക്കാനും യുദ്ധമുണ്ടാകുന്ന പക്ഷം തങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുള്ള കേന്ദ്രങ്ങളുമാണ് I D F നശിപ്പിച്ചത്. എന്നാൽ ഈ ആക്രമണങ്ങൾ റഷ്യയെയും പ്രകോപിപ്പിച്ചേക്കാം.